ഭയങ്കര ആംബിയൻസ് ഉണ്ട്, അടിപൊളി സ്ഥലം കാണാൻ. ഇതിൽ പുറത്തു നിന്ന് ആളുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ ആറാമത്തെ ഫ്ലോറാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചാണ് കേട്ടോ. ട്രാഫിക്കൊക്കെ നോക്കണ ട്രംപാണ് ഈ കാണുന്നത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ട്രംപ് താമസിക്കുന്ന വീടും അതിൻ്റെ പരിസരങ്ങളും. ഇന്ന് കൂടെയുള്ളത് മരിയുണ്ട്, മരീസയുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ആ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ട്രംപ് ടവറിലേക്ക് പോകുന്ന വഴിയാണ്. അവ ന്യൂയോർക്കിലെ ഏറ്റവും വലിയ ആപ്പിൾ സ്റ്റോറാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഏറ്റവും വലിയ ആപ്പിൾ സ്റ്റോർ. ഈ കാണുന്നത് ട്രംപ് ടവറാണ്. ഭയങ്കര ഹൈറ്റാണോ. ഇതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും രസം ഇതിൻ്റെ അഞ്ചാമത്തെ ആറാമത്തെ ഫ്ലോറാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചാണോ. അപ്പോൾ ആറാമത്തെ ഏഴാമത്തെ എട്ടാമത്തെ ഒമ്പതാമത്തെ പത്ത് പതിനൊന്ന് പതിനൊന്ന് ഫ്ലോറുകളിലാണ് ആ മരങ്ങൾ കാണുന്നത്. എൻ്റെ ബാക്കി കാണുന്നതാണ് ട്രംപ് ടവർ. ഏകദേശം അൻപത്തിയെട്ട് നിലകളാണ് ട്രംപ് ടവറിനുള്ളത്. ട്രംപ് താമസിച്ചുകൊണ്ടിരുന്നത് പ്രസിഡൻ്റ് ആവുന്നതിന് മുൻപ് ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ മൂന്ന് നിലകൾ ട്രംപാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കിയെല്ലാം റെൻറ്റിനും അതുപോലെ തന്നെ ബിസിനസ്, ഓഫീസ് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ട്രാഫിക്കൊക്കെ നോക്കണ ട്രംപാണ് ഈ കാണുന്നത് കേട്ടോ. ട്രംപ് ടവറിൻ്റെ മുമ്പിൽ കാണുന്ന കാഴ്ചകളാണത്. ഇപ്പം ട്രംപ് ടവറിൻ്റെ മുമ്പിൽ ഒരു ട്രംപ് നിന്നിട്ട് ട്രാഫിക്കും നോക്കുന്നുണ്ട്, ആളുകൾക്കൊക്കെ ഷെയ്ക്കാൻഡ് കൊടുക്കുന്നുണ്ട്.
ട്രംപ് ടവറാണ് ഈ കാണുന്നത്. ഇപ്പം അത്യാവശ്യം പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. പണ്ട് ഇവിടെ മൊത്തത്തിൽ ഭയങ്കര പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ആയിരുന്നു. ചില സമയങ്ങളിലൊക്കെ ചുറ്റും വലിയ ട്രക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ബ്ലോക്ക് ചെയ്തിടാറുണ്ട്. അങ്ങനെ ഭയങ്കര പ്രൊട്ടക്ഷനുള്ളൊരു ഏരിയ ആയിരുന്നു ഇത്. പക്ഷെ ഇപ്പം കാര്യമായ പോലീസ് പ്രൊട്ടക്ഷനോ ഒന്നുമില്ല. അത്യാവശ്യം ഒരു രണ്ട് വണ്ടി പോലീസുകളോട് കിടപ്പുണ്ട്. ഇത് ട്രംപ് ടവറിൻ്റെ അകമാണ്. ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. ഇത് ട്രംപ് ഗ്രില്ല് ഈ കാണുന്നതൊക്കെ. ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഫി സ്റ്റോളാണ്. ട്രംപ് സ്വീറ്റ്സൊക്കെ കിട്ടും. ഇതെല്ലാം ട്രംപ് സ്വീറ്റ്സ്, ട്രംപിൻ്റെ ബനിയൻ, ട്രംപ് സ്റ്റോറ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. ട്രംപിന് ഒരുപാട് സ്ഥലത്ത് ടവറുകളുണ്ട്. അപ്പം അതിലുള്ളതാണ് ഷിക്കാഗോ, നമ്മുടെ ബോംബെയിലുണ്ട്, വാൾ സ്ട്രീറ്റിലുണ്ട്, ഫെറി പോയിൻ്റ്, അങ്ങനെ ഇതേ കാണുന്ന Las Vegas, Washington D C, Los Angeles, അതുപോലെ തന്നെ മുംബൈയിലെ ടവറാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ലിഫ്റ്റാണ്, മുകളിലേക്ക് കയറാനുള്ള ലിഫ്റ്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ എൻട്രൻസ്, ഈ കാണുന്നത് എൻട്രൻസ്. ഭയങ്കര ആംബിയൻസ് ഉണ്ട്, അടിപൊളി സ്ഥലം കാണാൻ, സൂപ്പർ സ്ഥലം. Trump store, Trump coffee, Trump sweets, Trump grill, wine whisky lobby. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രംപ് ടവറിൻ്റെ അകത്താണ്. ഇതിൻ്റെ മുകളിലാണ് റെസിഡൻഷ്യൽ ഏരിയകൾ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാനുള്ള പെർമിഷനൊന്നുമില്ല. ഇതിൻ്റെ താഴെ സ്റ്റോറുകളാണ്, ട്രംപിൻ്റെ കടകൾ, അതായത് ട്രംപിൻ്റെ ലേബൽ വെച്ചിട്ടുള്ള കടകൾ, ട്രംപ് കോഫി, പിന്നെ വൈൻ സെൻറ്റർ, റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സെറ്റ് ഇത് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പ്രസിഡന്റ് ട്രംപ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ഭയങ്കര ആംബിയൻസാണ് ഇതിൻ്റെ ഉള്ളിൽ, അടിപൊളിയാണ്. നേരത്തെ നിന്നതുപോലെ തന്നെ ട്രംപ് പുറത്ത് നിൽപ്പുണ്ട്. ഇതിൽ പുറത്ത് നിന്ന് ആളിലൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രംപിനെ കണ്ടൊന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ട്രംപിനെ കാണാൻ പറ്റി, സന്തോഷം. Yeah, good. Yes. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ന്യൂയോർക്കിൽ വണ്ടി പാർക്ക് ചെയ്യാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കണേ. ഇപ്പോൾ പൈസ കൊടുത്തു, നാൽപ്പത് ഡോളറാണ് അവർ മേടിച്ചത്. വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ കാറ് കയറി വന്നുണ്ട്. ഒരു മുകളിലാണ് പാർക്ക് ചെയ്യണേ. മുകളിൽ നിന്ന് ലിഫ്റ്റ് വഴിയാണ് താഴേക്ക് താഴേക്ക് ഇറക്കി കൊണ്ടുവന്നത്. ആ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ട്രംപ് ടവറിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കയറി, പക്ഷേ തിരക്കില്ലാത്ത സമയമായിരുന്നു. അകത്ത് കയറി ഒരു ട്രംപ് കോഫി കുടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മളവിടെ ചെന്നപ്പോഴേക്കും നാല് മണി വരെയാണ് അത് ഓപ്പണുള്ളൂ, ക്ലോസ് ചെയ്തേക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്.